അതെ, ഓ, എന്താടി പറയും കൂടല്ലാതെ എന്റെ അപ്പ. അയ്യോ, ഒരു കാട്ടുകൂടൊക്കെയാണ് പോണ്. കാടും വീടും ആ താവും പൊന്തും റബ്ബറും കാടാണ് ഇതിലൊക്കെ നിറയെ. കാട് മലകളൊക്കെ താണ്ടി.
ലൊക്കേഷനല്ലേ ഞങ്ങള്?
എന്ത് പേടിപ്പിക്കുന്നു.
ഇത് കാടാണേ.
അയ്യോ, കാട് കാട് കാട്ടുകൂടനല്ലേ.
കാട് പിടിച്ചിട്ട്
സ്വത്ത് ഡോറയുടെ പ്രയാണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ദൈവമേ, ഇവിടെ നല്ല ടൂറിസ്റ്റ് പോലെയാണ്, ആൾക്കാരൊക്കെ ഇഷ്ടം പോലെയാണ് ഇവിടെ. അതാ ശാല വിളിക്കണു. ആ വെള്ളം ഇവിടെ ഉണ്ട്, വെള്ളച്ചോല അതങ്ങനെ കേറി അവിടെ ഇറങ്ങി വരുന്നതാണ്. ഉപ്പുമാങ്ങ. ഞങ്ങളെ കാത്തു നിക്കണ പെണ്ണുങ്ങള് കാത്തു നിക്കണ. ഹായ് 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 ഹായ്, എല്ലാരും ഹായ്. ഒക്കെ നനയാൻ തയ്യാറായി വന്നതാണോ? കുട്ടികളൊക്കെ നല്ല ഹാപ്പിയാണല്ലോ, മീൻ പിടിക്കലൊക്കെ തിരക്കാ. ഈ കാട്ടിൽ നിന്ന് മേലെ കേറി പോണം, ഇതൊന്നും കാണാനില്ല.
പെയ്ത് മക്കളെ, പെയ്ത് പെയ്ത്.
മഴ മഴ.
മഴ മഴ.
തേക്ക് ഇവിടേക്കൊക്കെ തേക്കാണല്ലേ, തേക്കിന്റെ കാട് മൊത്തം തേക്കും കാടാണല്ലേ.
ആ ആ രസമുണ്ടല്ലേ സംഭവം.
ആ ആ വരുന്നു അഞ്ചു മോളും. അതാ താരങ്ങൾ വരുന്നു രണ്ടുപേരും. ഈ മലയിലേക്ക് കയറാം നമുക്ക്. വരും വരും, നല്ല മഴയുണ്ട്. കുറച്ചാൾക്കാർക്കൊക്കെ കൊണ്ടുണ്ട്, കുറച്ചാൾക്കാർക്ക് മഴ കൊള്ളണു. പെരും മഴ. അയ്യോ, നല്ല മഴയാണ്. എല്ലാവരും ഇറങ്ങി ഓടിപ്പോരുന്നുണ്ട്. ചെരുപ്പ് ചെരുപ്പ് സ്ലിപ്പാവാണ്. അങ്ങനെ പെരും മഴയ്ക്ക് ഞങ്ങൾ കയറി പോവാണ്. നല്ല സമയം, നല്ല മഴ. ആ എന്ത് സുഖം. എത്ര ദൂരം.
അഞ്ചുമൊക്കെ കൊടണ്ടേ, അഞ്ചുമൊക്കെ കൊടണ്ടേ. ഈ വെള്ളച്ചാട്ടം കാണാനാണ് ഈ പോണത്. അമ്മേ,
ഈശ്വര, അത്ര അല്ല, അത്രയും മോളിക്ക് ആൾക്കാർ കേറിനോ?
അത് ചാടണത് വരെ ചെല്ലൂലേ? പോവാ അങ്ങോട്ടൊക്കെ.
ഞാൻ അല്ല,
അത് കേറി പോണൊക്കെ അങ്ങോട്ടൊന്നും പോവില്ലല്ലോ.
അതന്നെ പറഞ്ഞത്.
ആ ഉയർത്തൊക്കെ അങ്ങനെ കേറി പോവോ?
ആ പിന്നെ അതല്ല ആൾക്കാർ വീഡിയോ എടുത്തിട്ടുള്ളത് അവിടെ പോയിട്ട്.
ദൈവമേ, കാണുമ്പോ തന്നെ പേടിയുണ്ടല്ലോ. എത്ര ഉയരാ, ശ്വാസം മുട്ടി.
ഞാനിവിടെ നിന്ന് ആസ്വദിക്കാനുള്ളൂ.
അങ്ങോട്ട് പതുക്കെ പതുക്കെ പോകാൻ പറ്റില്ല, ചെരുപ്പ് ഊരിപ്പോ.
അവരൊക്കെ അങ്ങോട്ട് പോയി.
ഓ, കേറി പോകുമ്പോ ചായ ഉണ്ട്, ഉപ്പിലിട്ടതൊക്കെ ഉണ്ടല്ലേ?
വേണോ?
ഇപ്പൊ ഒന്നും വേണ്ട. അടുത്തടുത്തൊക്കെ ഉപ്പിലിട്ട കടകളുണ്ട്. ഇപ്പൊ മഴ കാരണം എല്ലാരും ഞാൻ അടപ്പടച്ചിട്ടാണ് പോയി. അങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തി ഞങ്ങള്. ഇതൊക്കെ എല്ലാരും കൊടയും വടിയൊക്കെ ഇട്ട് നിൽക്കും. ഫേസ് കഴിയൽ തുടങ്ങി. ഞാൻ എന്റെ ഫോണിലെടുത്താണ്. ആഹാ, ഇതാണ് വെള്ളച്ചാട്ടം. ആൾക്കാർക്ക് മേലെ മേലെ പോയി കയറി പോയിട്ട് അവിടുത്തെ വെള്ളച്ചാട്ടം ഉയരത്തുനിന്ന് കാണാൻ പോണു.
തൊട്ട് ഇറങ്ങണോ?
പോയിക്കോട്ടെ. ഇത്രയും നനഞ്ഞില്ല, ഇനി നനയണേനെന്താ?
ഈ ടൈം അല്ലാണ്ട്
സ്വത്തു സ്വത്തു എവിടെയാ? സ്വത്തു അവിടെ. ഇവിടെ കുട്ടികളുടെ ഒരു ചാടിക്കളിയാണ് നടക്കുന്നത്.